അതെന്താണ് അങ്ങനെ നിങ്ങൾ പറയുന്നത്? ഈ റൂഹ് എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോ മരിച്ചാൽ മാത്രമുള്ള സാധനമാണോ? അപ്പൊ ജീവിച്ചിരിക്കുമ്പോ അതില്ലേ? ഏ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ റൂഹില്ലേ ഉസ്താദെ? ഉണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾ ഈ മരിച്ചു കഴിഞ്ഞാലാണല്ലോ നിങ്ങൾ എവിടുന്ന് വിളിച്ചു തരുന്നത്. ജീവിച്ചിരിക്കുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഒരാളെ കാണെങ്കിൽ അയാളെ എടുത്ത് പോയിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ഞാനൊരു ഉദാഹരണം പറയാട്ടോ, ഒരു ഉദാഹരണമായിട്ട് മാത്രം കൂട്ടിയാൽ മതി. ഇപ്പൊ ഏറ്റവും വലിയ പണ്ഡിതനായി കാണുന്ന ഔലിയാക്കളുടെ ഏറ്റവും വലിയൊരു നേതാവും ജീവിച്ചിരിക്കുന്ന ഒരു വലിയ പണ്ഡിതനുമായി കാണുന്ന ആളാണ് എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം. ആ ഉസ്താദിനെ ഇന്ന് ആളുകൾ കാണാൻ വേണ്ടി സമയം ബുക്ക് ചെയ്ത് അതുപോലെ തന്നെ വിളിച്ച് ചോദിച്ച് സമയം ബുക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ വീട്ടിലോ ഓഫീസിൽ പോയിട്ട് അവിടെ പോയി കാണുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരുപാട് കാര്യങ്ങളും സഹായങ്ങളൊക്കെ ആവശ്യപ്പെടുന്നു. എന്തേ ഇപ്പൊ റൂഹില്ലേ? എവിടുന്ന് അള്ളാഹിനോട് തേടുന്ന പോലെ അതേ തന്നെ ഇവിടുന്ന് എന്നിട്ട് കാര്യങ്ങളൊക്കെ തേടിയാ പോരെ? എന്നിട്ട് നിങ്ങൾ ചെല്ലുങ്ങൾ എന്തെങ്കിലും ഉസ്താദിനെ കാണുമ്പോൾ, ഉസ്താദെ ഞാൻ കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചാം തീയതി ഉസ്താദിനോട് മൂന്നാല് തേട്ടം തേടിയിരുന്നു, ഉസ്താദ് മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ ജനുവരി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചക്ക് ഉസ്താദിനെ വിളിച്ചിട്ട് സഹായം തേടിയിരുന്നു, ഉസ്താദ് ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ പിന്നെ ഉസ്താദിനെ കാണുമ്പോ ഇതൊക്കെ പറയണം. അപ്പൊ ഉസ്താദ് പറയും, പതുക്കെ ഇവരെ പതുക്കെ അങ്ങോട്ട് മാറ്റിക്ക, എന്തോ സുഖമില്ലാത്ത മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ട്. ഏ കാരണം അല്ല കൂടെ വന്നവരൊക്കെ നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകും. പിന്നെ വല്ല ഏതെങ്കിലും ഡോക്ടറെ അടുത്തോ സൈക്കാട്രിസ്റ്റിനോ കൊണ്ടുപോകും. ഇതേ സംഭവിക്കുള്ളൂ. കാരണം ഉസ്താദിന് നിങ്ങൾ ഈ ഉസ്താദ് മരിച്ചുപോയി ഞാനൊക്കെ കെട്ടിപ്പൊന്തിച്ചുണ്ടാക്കിയാലോ, പിന്നെ എവിടുന്നും വിളിച്ച് ഉസ്താദിനെ വിളിച്ച് തേടുകയാണ്. കാരണം പിന്നെ ഉസ്താദ് പറയില്ലല്ലോ ഞാൻ കേട്ടിട്ടില്ല, ഇജ്ജ് എന്തേ പറഞ്ഞെന്നൊന്നും ഉസ്താദിനോട് പോയി ചോദിക്കാൻ പറ്റൂലല്ലോ. എബി ഉസ്താദിനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം ഇപ്പൊ ഇത് ഞാൻ കേട്ട് കേട്ടുക്കണോ ഉസ്താദ്, കേട്ടുക്കണോ, വിളിച്ചിക്കണോ, പറഞ്ഞിക്കണോ, ഉസ്താദ് ഉത്തരം നൽകൂലല്ലോ. പക്ഷെ ജീവിച്ചിരിക്കുമ്പോ നിങ്ങളാ ഉസ്താദെ ഞാൻ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിരുന്നു, ഞാൻ ദുബായിൽ നിന്ന് വിളിച്ചിരുന്നു, സൗദിയിലായിരുന്നപ്പോ ഞാൻ എങ്ങനെ ഇടങ്ങറായി നിങ്ങളെ വിളിച്ചിരുന്നത്, നിങ്ങളൊരു ഉത്തരം നൽകിയില്ല, നിങ്ങൾ എന്നെ സഹായിച്ചില്ല എന്ന് നിങ്ങൾ നാട്ടിൽ വന്നുമ്പോ ഉസ്താദിനെ കാണുമ്പോ പറയാ, എങ്ങനെ ഉണ്ടാവും അവസ്ഥ? പടച്ചോനെ റബ്ബേ, ഇവനെ ആരെങ്കിലും കയറ്റി വിട്ടത്, ഇവന് ഭ്രാന്താണല്ലോ പറയും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? പക്ഷെ നിങ്ങൾ അപ്പൊ ഈ റൂഹും ഈ കഴിവൊന്നുമില്ല, അള്ളാഹു കുല്ലി ഷൈഇൻ ഖദീറല്ലേ. പക്ഷെ നിങ്ങൾ മരിച്ചാൽ ഇതൊന്നുമില്ല. പിന്നെ ദുബായിൽ നിന്ന് വിളിക്കും, അമേരിക്കയിൽ നിന്ന് വിളിക്കും, സൗദിയിൽ വിളിച്ചത് എന്താ? ഉസ്താദ് മറുപടി ഒന്നും പറയില്ലല്ലേ. ഇത് എന്തൊരു വിശ്വാസമാണ് ഉസ്താദ്?